ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എസ് എ ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ഇയറിംഗ് സ്റ്റഡും അതിന് പറ്റിയൊരു മാലയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ സ്റ്റഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തു ഒരേ വലുപ്പത്തിൽ. അത് റൗണ്ട് ഷേപ്പ് എടുത്ത് അതിലെന്താ പശ തേച്ചിട്ടുണ്ട്. എന്നിട്ട് റൗണ്ട് ഷേപ്പിൽ ഹാഫ് ബീഡ്സ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളർ ബീഡ്സാണ് ഒട്ടിച്ചേക്കുന്നത്. ഇനി അതിന് ശേഷം ആ ഹാഫ് ബീഡ്സിൻ്റെ ചെറിയ സൈസ് ഹാഫ് ബീഡ് എടുത്തിട്ട് ഒരു റൗണ്ടും കൂടി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് കൂടി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ രണ്ടെണ്ണം നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യുക. നമ്മളൊരു കുഞ്ഞു ചാനലാണ്, ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒട്ടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊരു ഗോൾഡൻ കളർ ബീഡും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. ഇനി നമുക്കിതിനെ സ്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട് സ്റ്റഡ് ബേസ് ഉണ്ട്. സ്റ്റഡ് ബേസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അങ്ങനത്തെ സ്റ്റഡ് ബേസ് വാങ്ങിയിട്ട് അതിലേക്ക് ഞാൻ ഇവിടെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. അത് ഒട്ടിച്ചു കൊടുക്കുക. അതവിടെ ഇരിക്കട്ടെ. രണ്ടെണ്ണത്തിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അത് ഒട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ലോക്കറ്റ് ഉണ്ടാക്കാം. ലോക്കറ്റ് ഉണ്ടാക്കാൻ കുറച്ചുകൂടി വലിയൊരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിലൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റ് മാലയായിട്ട് അറ്റാച്ച് ചെയ്യാൻ ഒരു റിങ് ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം എന്തേ റൗണ്ട് ഷേപ്പിൽ വീണ്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഹാഫ് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ റൗണ്ട് ഷേപ്പ് തന്നെയാണ് ഞാൻ ആ സ്റ്റഡിന് മാച്ചായിട്ടായതുകൊണ്ട് അതേ ഫോർമാറ്റിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ റൗണ്ട് ഷേപ്പിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ റിങ് നിങ്ങൾ മുന്നേ ഇട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ എന്താ വെച്ചാൽ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് റിങ് ഇടാൻ നിന്നപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ആ ഹോള് ഇട്ടിട്ട് അതിന് ശേഷം ഈ റിങ് ഇട്ടതിന് ശേഷം മാത്രം പേളൊട്ടിക്കുക. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാൻ നോക്കിയപ്പോൾ വലിപ്പം കുറച്ചുകൂടി വലുതായതുകൊണ്ട് ഞാൻ ഒരു റൗണ്ടും കൂടി ഹാഫ് ബീഡ്സ് സെയിം വലിപ്പമുള്ളത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റഡിൽ ചെറുതാണ് രണ്ടാമത്തെ ലെയർ കൊടുത്തത്. നമ്മൾ ഇതിൽ സെയിം വലുപ്പത്തിലുള്ള ഹാഫ് ബീഡ്സ് ഒരു റൗണ്ട് കൂടി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ലോക്കറ്റ് കുറച്ചുകൂടി വലുതാവുമ്പോഴല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു റൗണ്ടും കൂടി ഹാഫ് ബീഡ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചെറിയ സൈസ് ഹാഫ് ബീഡ് ഉണ്ട്. അതും വൈറ്റ് തന്നെയാണ് എടുത്തേക്കുന്നത്. വൈറ്റും ഗോൾഡൻ ആണല്ലോ നമ്മുടെ സ്റ്റഡിൻ്റെ ഇത് വരുന്നത്. അപ്പം ഞാൻ ഇതാ വൈറ്റ് ചെറിയ സൈസ് ഹാഫ് ബീഡും കൂടി അതിലേക്ക് വെച്ചിട്ടുണ്ട്. നടുക്കൊരു ഗോൾഡൻ കളറ് മുത്ത് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തേക്കുന്നത് ഇലാസ്റ്റിക് വയറാണ്. ഇലാസ്റ്റിക് വയർ നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രെച്ചബിളും ആയിരിക്കും, നല്ല ഫ്ലെക്സിബിളും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ പോർഷൻ, നമുക്ക് മാലയുടെ ലെങ്ത് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ആ വയറിൻ്റെ സെൻറ്റർ പോർഷനിൽ കൊണ്ടുവന്നിട്ട് നല്ലപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഒരു കെട്ടൊന്നും മുറുകില്ല കേട്ടോ, കാരണം പറഞ്ഞില്ലേ ഇലാസ്റ്റിക് വയറായതുകൊണ്ട് നല്ലപോലെ ടൈറ്റ്. ഇത് പാറ്റേൺ ആണോ നമുക്ക് വേണ്ടത്. ഞാനിവിടെ സിമ്പിളായിട്ട് അതുകൊണ്ട് ഞാൻ എന്താ ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറാണല്ലോ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു ഗോൾഡൻ കളർ ബീഡും ഇട്ടിട്ട് മൂന്ന് രണ്ട് സൈഡും ഫില്ല് ചെയ്തെടുക്കുക. രണ്ട് സൈഡും വരുന്നത്. ഇനി നമുക്കിതിൽ ഇന്നർ ആണ് റിങ് അറ്റാച്ച് ചെയ്ത് നല്ലപോലെ കെട്ടണം കേട്ടോ. കെട്ടിയിട്ട് നല്ലപോലെ വലിച്ച് കെട്ടുക, അല്ലെങ്കിൽ അത് ലൂസായി പോരും. കെട്ടിയിട്ട് ബാക്കി വരുന്നുണ്ടല്ലോ, നമ്മളൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ബ്രേസ്ലെറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നല്ല കെട്ടിയിട്ട് ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. ലൈറ്ററോ എന്തെങ്കിലും വെച്ച് ചെറുതായി ഒന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ അഴിഞ്ഞു പോരില്ല കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.